ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ SCERT standard 10 ഹിസ്റ്ററിയിലെ ചാപ്റ്റർ 1 ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്ന പാഠഭാഗമാണ് നോക്കിക്കൊണ്ടിരുന്നത്. സോ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് പറഞ്ഞു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്കാണ് ഫ്രഞ്ച് വിപ്ലവം. അപ്പോൾ ഫസ്റ്റ് കുറച്ച് കോട്ട്സും അതുപോലെ ഫ്രാൻസിലെ വെഴ്സായ് കൊട്ടാരത്തിൻ്റെ ചിത്രമാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് ആ കോട്ട്സൊക്കെ ഒന്ന് നോക്കാം. ഞാനാണ് രാഷ്ട്രം. രാജാവിൻ്റെ അധികാരങ്ങളെല്ലാം ദൈവം നൽകിയതാണ്. അതിനാൽ രാജാവിനെ ചോദ്യം ചെയ്യാൻ ദൈവത്തിനു മാത്രമേ അധികാരമുള്ളൂ. ലൂയി പതിനാലാമൻ. എനിക്ക് ശേഷം പ്രളയം. ലൂയി പതിനഞ്ചാമൻ. നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ, കേക്ക് തിന്നുകൂടെ? മേരി അന്റോയിനറ്റ്. 17, 18 നൂറ്റാണ്ടുകളിൽ ഫ്രാൻസിൻ്റെ ഭരണം നിയന്ത്രിച്ചിരുന്നവരുടെ ചില പ്രസ്താവനകളും അവരുടെ അധികാര കേന്ദ്രമായ വെഴ്സായ് കൊട്ടാരത്തിൻ്റെ ചിത്രവുമാണ് മുകളിൽ നൽകിയിട്ടുള്ളത്. ഇതിൽ നിന്ന് അക്കാലത്ത് ഫ്രാൻസിൽ നിലനിന്ന ഭരണത്തെക്കുറിച്ച് എന്തെല്ലാം വിവരങ്ങൾ കണ്ടെത്താം? ഏകാധിപത്യ ഭരണമാണ് നിലനിന്നിരുന്നത്. ഭരണാധികാരികൾ ധൂർത്തന്മാരായിരുന്നു. ഓക്കെ, അപ്പോൾ അന്ന് ഫ്രാൻസ് ഭരിച്ചിരുന്ന ചില ഭരണാധികാരികൾ പറഞ്ഞ കോട്ട്സാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ കഴിയും? ഏകാധിപത്യ ഭരണമാണ് ഉണ്ടായിരുന്നത്. അതുപോലെ ഭരണാധികാരികൾ എന്തായിരുന്നു? വളരെ ധൂർത്തന്മാരായിരുന്നു. ഫ്രാൻസിൽ നിലനിന്നിരുന്ന ഭരണ സമ്പ്രദായത്തിനു കീഴിൽ ജനങ്ങളുടെ സ്ഥിതി എങ്ങനെയായിരിക്കാം? ചുവടെ തന്നിട്ടുള്ള വരികൾ അതിലേക്ക് വിരൽ ചൂണ്ടുന്നവയാണ്. ഫ്രാൻസിൽ 10-ൽ 9 പേരും പട്ടിണി കൊണ്ട് മരിച്ചപ്പോൾ 10-ാമത്തെയാൾ ദഹനക്കേട് ബാധിച്ചാണ് മരിച്ചത്. ഫ്രാൻസിലെ ഭൂരിഭാഗം ജനങ്ങളും ദുരിതത്തിലായിരുന്നുവെന്നും ഭരണാധികാരികൾ ഉൾപ്പെട്ട ന്യൂനപക്ഷം ആഡംബരവും ധൂർത്തും നിറഞ്ഞ ജീവിതമാണ് നയിച്ചതെന്നും ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഫ്രാൻസിൽ നിലനിന്ന സാമൂഹിക സാമ്പത്തിക അസമത്വങ്ങളായിരുന്നു ഈ അവസ്ഥ സൃഷ്ടിച്ചത്. ഫ്രഞ്ച് സമൂഹത്തെ 3 തട്ടുകളായി തിരിച്ചിരുന്നു. അവ എസ്റ്റേറ്റുകൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. 3 എസ്റ്റേറ്റുകളായി വിഭജിക്കപ്പെട്ടിരുന്ന ഫ്രഞ്ച് സമൂഹത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നൽകിയിട്ടുള്ള ചാർട്ടിൽ നിന്നും കണ്ടെത്താവുന്നതാണ്. അപ്പോൾ എന്താണ് അവിടെ പറഞ്ഞത്? അപ്പോൾ ഫ്രഞ്ച് വിപ്ലവം നമ്മൾ പഠിക്കുമ്പം ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ഒരു ടേമാണ് എസ്റ്റേറ്റുകൾ. ഓക്കെ, അതായത് അന്നത്തെ ഫ്രഞ്ച് സമൂഹത്തെ 3 പാർട്ടുകളായിട്ട് അഥവാ 3 എസ്റ്റേറ്റുകളായിട്ടാണ് തിരിച്ചിരുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ആ 3 എസ്റ്റേറ്റുകളെന്ന് നോക്കാം. ഒന്നാമത്തെ എസ്റ്റേറ്റിൽ ഉൾപ്പെടുന്നത് ആരാണ്? പുരോഹിതന്മാർ. രണ്ടാമത്തെ എസ്റ്റേറ്റിൽ പ്രഭുക്കന്മാർ. മൂന്നാമത്തെ എസ്റ്റേറ്റിൽ കച്ചവടക്കാർ, എഴുത്തുകാർ, അഭിഭാഷകർ, ഉദ്യോഗസ്ഥർ, അധ്യാപകർ, ബാങ്കർമാർ, കർഷകർ, കൈത്തൊഴിലുകാർ എന്നിവരൊക്കെ അടങ്ങുന്ന മധ്യവർഗം. ഇങ്ങനെ 3 എസ്റ്റേറ്റുകളായിട്ടാണ് തിരിച്ചിരുന്നത്. ഇനി ഓരോ എസ്റ്റേറ്റിലെയും ആളുകളോടുള്ള പെരുമാറ്റം അല്ലെങ്കിൽ അവർക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ലഭിച്ചിരുന്നത് എന്ന് നോക്കാം. ഒന്നാമത്തെ എസ്റ്റേറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ധാരാളം ഭൂപ്രദേശം കൈവശം വെച്ചു. ഒന്നാമത്തെ എസ്റ്റേറ്റിലുള്ളവർ പുരോഹിതന്മാർക്ക് ധാരാളം ഭൂപ്രദേശം ഉണ്ടായിരുന്നു.
കർഷകരിൽ നിന്ന് തിതേ എന്ന പേരിലുള്ള നികുതി പിരിച്ചു. ഓക്കെ, അപ്പോൾ ഇവർ പിരിച്ചിരുന്ന നികുതിയുടെ പേരാണ് തിതേ. കർഷകരിൽ നിന്ന് പിരിച്ചിരുന്ന നികുതിയാണ് തിതേ. എല്ലാത്തരം നികുതികളിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരുന്നു. അപ്പോൾ ഈ പുരോഹിതന്മാർക്ക് എന്ത് വേണ്ട, ഒരു നികുതിയും അടയ്ക്കേണ്ടതില്ല. ഭരണത്തിലെയും സൈന്യത്തിലെയും ഉയർന്ന പദവികൾ നിയന്ത്രിച്ചു. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് പുരോഹിതന്മാർ അല്ലെങ്കിൽ ഒന്നാം എസ്റ്റേറ്റിൽപ്പെട്ടവർക്ക് ലഭിച്ചിരുന്ന ആനുകൂല്യങ്ങൾ. ഇനി രണ്ടാമത്തെ എസ്റ്റേറ്റ് പ്രഭുക്കന്മാരാകുമ്പോൾ സൈനിക സേവനം നടത്തിയവരാണ് രണ്ടാമത്തെ എസ്റ്റേറ്റിലുള്ളവർ. കർഷകരിൽ നിന്ന് പലതരം നികുതികൾ പിരിച്ചു. ഇവർക്കും കർഷകരിൽ നിന്ന് പലതരം നികുതികൾ പിരിക്കാൻ കഴിയുമായിരുന്നു. വേതനം നൽകാതെ കർഷകരെ കൊണ്ട് പണിയെടുപ്പിച്ചു. നികുതികളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരുന്നു. ഇവരും ഇതുപോലെ നികുതികളിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. ആഡംബര ജീവിതമാണ് ഇവർ നയിച്ചിരുന്നത്. വിശാലമായ ഭൂപ്രദേശം കൈവശം വെച്ചു. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ രണ്ടാമത്തെ എസ്റ്റേറ്റിലുള്ളവർക്ക്, പുരോഹിതന്മാർക്കും പ്രഭുക്കന്മാർക്കൊക്കെ ഏകദേശം ഒരേ രീതിയിലുള്ള ആനുകൂല്യങ്ങളാണ് ലഭിച്ചിരുന്നത്. ഇനി വരുന്നതാണ് മൂന്നാമത്തെ എസ്റ്റേറ്റ്, അതായത് സാധാരണക്കാരടങ്ങിയ മധ്യവർഗം. അപ്പോൾ ഇവരെങ്ങനെയാണ്? ഭരണത്തിൽ ഒരവകാശവുമില്ല. തൈലെ എന്ന പേരുള്ള ഭൂനികുതി സർക്കാരിന് നൽകണം. താഴ്ന്ന സാമൂഹിക പദവി, പ്രഭുക്കന്മാർക്കും പുരോഹിതന്മാർക്കും നികുതി നൽകണം. ഓക്കെ, അപ്പോൾ ഈ മൂന്നാമത്തെ എസ്റ്റേറ്റിലുള്ളവരാണ് എന്താ എല്ലാ തരത്തിലുള്ള ചൂഷണങ്ങളും അനുഭവിച്ചിരുന്നവർ ഈ മൂന്നാമത്തെ എസ്റ്റേറ്റിലുള്ളവരാണ്. ഇവരെന്ത് ചെയ്യണം? സർക്കാരിനും പ്രഭുക്കന്മാർക്കും പുരോഹിതന്മാർക്കൊക്കെ നികുതി അടയ്ക്കേണ്ടിയിരുന്നു. അതുപോലെ ഇവർക്ക് ഭരണത്തിലോ ഭൂമിയിലൊന്നും യാതൊരു അവകാശവുമില്ല. അതുപോലെ വളരെ താഴ്ന്ന സാമൂഹിക പദവിയാണ് മൂന്നാമത്തെ എസ്റ്റേറ്റിലുള്ളവർക്ക് ലഭിച്ചിരുന്നത്. ഓക്കെ, ഇനി ആശയങ്ങൾ പ്രചോദനമേകുന്നു. ഫ്രാൻസിൽ നിലനിന്ന അസമത്വങ്ങളെയും ചൂഷണത്തെയും കുറിച്ച് ജനങ്ങൾ ബോധവാന്മാരാക്കുന്നതിൽ അക്കാലത്തെ ചിന്തകരും ചിന്താധാരകളും പ്രധാന പങ്കുവഹിച്ചു. അത്തരം ചിന്തകരെയും അവരുടെ ആശയങ്ങളെയും സംഭാവനകളെയും പരിചയപ്പെടാം. അപ്പോൾ ഇവിടെ പറയുന്നത് ചില പ്രധാനപ്പെട്ട ചിന്തകരെയും അവരുടെ ആശയങ്ങളെയും കുറിച്ചാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ചിന്തകരും അവരുടെ ആശയങ്ങളൊക്കെ ഫ്രഞ്ച് വിപ്ലവത്തിന് പ്രചോദനമേകിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളത് ആരൊക്കെയാണെന്ന് നോക്കാം. First one Voltaire. പുരോഹിതന്മാരുടെ ചൂഷണത്തെ പരിഹസിച്ചു. യുക്തിചിന്ത, സമത്വം, മനുഷ്യസ്നേഹം എന്നിവ പ്രോത്സാഹിപ്പിച്ചു. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചിന്തകനാണ് റൂസോ. സ്വതന്ത്രമായി ജനിക്കുന്ന മനുഷ്യൻ എവിടെയും ചങ്ങലയിലാണ് എന്ന പ്രസ്താവനയിലൂടെ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കി. ജനങ്ങളാണ് പരമാധികാരി എന്ന് പ്രഖ്യാപിച്ചു. മോണ്ടസ്ക്യൂ ജനാധിപത്യത്തെയും റിപ്പബ്ലിക്കിനെയും പ്രോത്സാഹിപ്പിച്ചു. ഗവൺമെൻറ്റിനെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ വിഭാഗങ്ങളായി തിരിക്കണമെന്ന് വാദിച്ചു. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ചിന്തകരും അവരുടെ ആശയങ്ങളും. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് മൂന്നാം എസ്റ്റേറ്റ് മുന്നേറുന്നു. ഫ്രാൻസിലെ ബൂർബൻ രാജാക്കന്മാർ, പുരോഹിതർ, പ്രഭുക്കന്മാർ തുടങ്ങിയവർ നയിച്ച ആഡംബര ജീവിതം, ധൂർത്ത്, യുദ്ധങ്ങൾ എന്നിവയും തുടർച്ചയായ വരൾച്ചയും കൃഷിനാശവും ഫ്രാൻസിൻ്റെ സാമ്പത്തിക സ്ഥിതി അതീവ ഗുരുതരമാക്കി.
അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൽ കോളനികളെ സമ്പത്തും സൈന്യവും നൽകി ഫ്രാൻസിലെ ഭരണാധികാരികൾ സഹായിച്ചതും സാമ്പത്തിക പ്രതിസന്ധിയെ രൂക്ഷമാക്കി. ജനങ്ങളുടെ മേൽ പുതിയ നികുതികൾ ചുമത്തുന്നതിനായി 1789 ചക്രവർത്തി ലൂയി പതിനാറാമൻ ജനപ്രതിനിധി സഭയായ സ്റ്റേറ്റ് ജനറൽ വിളിച്ചു ചേർത്തു. ഫ്രഞ്ച് സമൂഹത്തെ പോലെ സ്റ്റേറ്റ്സ് ജനറലിനും 3 എസ്റ്റേറ്റുകൾ ഉണ്ടായിരുന്നു. ഓരോ എസ്റ്റേറ്റിനും ഓരോ വോട്ട് മതിയെന്നും ഓരോ അംഗത്തിനും ഓരോ വോട്ട് വേണ്ട എന്നും രാജാവിനെ അനുകൂലിക്കുന്ന ആദ്യത്തെ 2 എസ്റ്റേറ്റുകൾ വാദിച്ചു. എന്നാൽ 3 എസ്റ്റേറ്റുകളിലെയും ഓരോ അംഗത്തിനും ഓരോ വോട്ട് തന്നെ വേണമെന്നായിരുന്നു കോമൺസ് എന്നറിയപ്പെട്ട മൂന്നാമത്തെ എസ്റ്റേറ്റിൻ്റെ ആവശ്യം. വോട്ട് ചെയ്യുന്നതിലെ തർക്കം തുടരവെ മൂന്നാമത്തെ എസ്റ്റേറ്റിലെ അംഗങ്ങൾ തങ്ങളാണ് ഫ്രാൻസിലെ ദേശീയ അസംബ്ലി എന്ന് പ്രഖ്യാപിച്ചു. അവർ അടുത്തുള്ള ഒരു ടെന്നീസ് കോർട്ടിൽ സമ്മേളിച്ചു. ഫ്രാൻസിനായി ഒരു ഭരണഘടന തയ്യാറാക്കിയ ശേഷം മാത്രമേ പിരിയുകയുള്ളൂ എന്നവർ പ്രതിജ്ഞ ചെയ്തു. ഇത് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്നറിയപ്പെടുന്നു. തുടർന്നുള്ള സംഭവങ്ങൾ താഴെയുള്ള ചാർട്ടിൽ തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞയ്ക്ക് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് സംഭവിച്ചത്? അതായത് ആ സമയത്ത് ഫ്രാൻസിൻ്റെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമായിരുന്നു. അതായത് എന്തൊക്കെയാണ് ഈ സാമ്പത്തിക സ്ഥിതി മോശമാവാനുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത്? പ്രത്യേകിച്ച് ഈ രാജാക്കന്മാരും പുരോഹിതനും പ്രഭുക്കന്മാരൊക്കെ ജീവിച്ചിരുന്ന ഒരു ആഡംബര ജീവിതം, ധൂർത്ത്, യുദ്ധങ്ങൾ, അതുപോലെയുള്ള അവരുടെ ആഡംബര ജീവിതം, അതുപോലെ വരൾച്ചയുണ്ടായിരുന്നു, കൃഷിനാശമുണ്ടായിരുന്നു. അതുപോലെ ഈ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം നമ്മൾ പഠിച്ചില്ലേ, ആ സമയത്ത് കോളനികൾക്ക് സമ്പത്തും സൈന്യമൊക്കെ നൽകി ഫ്രാൻസിലെ ഭരണാധികാരികൾ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ ആ സമയത്തെ ഫ്രാൻസിൻ്റെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമായി. അപ്പോൾ ഇത്തരത്തിൽ ജനങ്ങളുടെ മേൽ പുതിയ പുതിയ നികുതികൾ ചുമത്തുന്നതിനൊക്കെ ആയിട്ട് ആ സമയത്തെ ഭരണാധികാരിയായിരുന്ന ലൂയി പതിനാറാമൻ 1789 ഒരു സ്റ്റേറ്റ്സ് ജനപ്രതിനിധി സഭയായ സ്റ്റേറ്റ്സ് ജനറൽ വിളിച്ചു ചേർത്തു. ഓക്കെ, സ്റ്റേറ്റ്സ് ജനറൽ വിളിച്ചു ചേർത്തു. അപ്പോൾ ഈ സ്റ്റേറ്റ്സ് ജനറലിനെ ഇങ്ങനെ 3 എസ്റ്റേറ്റുകളായിട്ടൊക്കെ തിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ് ജനറൽ വെച്ചിട്ട് ചില വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാകുകയാണ്. അപ്പോൾ ഓരോ എസ്റ്റേറ്റിനും ഓരോ വോട്ട് മതി, അല്ലാതെ ഓരോ അംഗത്തിനും ഓരോ വോട്ട് പ്രകാരം വേണ്ട, ഓരോ എസ്റ്റേറ്റിനും ഓരോ വോട്ട് മതി എന്നൊക്കെ ആദ്യത്തെ 2 എസ്റ്റേറ്റിലുള്ളവരും വാദിക്കുകയാണ്. ഓക്കെ, പക്ഷെ അങ്ങനെയല്ല, ഓരോ അംഗത്തിനും ഓരോ വോട്ട് വേണമെന്ന് മൂന്നാമത്തെ എസ്റ്റേറ്റായുള്ള കോമൺസ് എന്നറിയപ്പെട്ട മൂന്നാമത്തെ എസ്റ്റേറ്റ് ആവശ്യമുന്നയിച്ചു. അപ്പോൾ ഇങ്ങനെ വോട്ട് ചെയ്യുന്നതിൽ ഈ ഒരു തർക്കം, ഈ വാഗ്വാദങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ എസ്റ്റേറ്റിലുള്ളവർ എന്ത് ചെയ്യുന്നത്? തങ്ങളാണ് ഫ്രാൻസിൻ്റെ ദേശീയ അസംബ്ലി എന്ന് പ്രഖ്യാപിച്ചു. കൂടാതെ അവരെന്ത് ചെയ്യാണ്? അടുത്തുള്ളൊരു ടെന്നീസ് കോർട്ടിൽ, മൂന്നാമത്തെ എസ്റ്റേറ്റിലുള്ളവർ ഒരു ടെന്നീസ് കോർട്ടിൽ സമ്മേളിച്ചിട്ട് ഫ്രാൻസിനൊരു ഭരണഘടന തയ്യാറാക്കിയ ശേഷം മാത്രമേ ഞങ്ങൾ ഇവിടെ നിന്ന് പിരിയുകയുള്ളൂ എന്ന് പ്രതിജ്ഞ ചെയ്യാണ്. ഇതെന്താണെന്ന് അറിയപ്പെടുന്നത്? ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്നാണ് അറിയപ്പെടുന്നത്. അതിനുശേഷമുണ്ടായ സംഭവങ്ങളാണ് ഒരു ഫ്ലോ ചാർട്ടായിട്ട്, ഒരു ടൈം ചാർട്ടായിട്ട് തന്നിട്ടുള്ളത്. 1789 ജൂലൈ 14 സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, ലിബർട്ടി, ഇക്വാലിറ്റി ആൻഡ് ഫ്രറ്റേണിറ്റി എന്നീ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് വിപ്ലവകാരികൾ ബൂർബൻ രാജവാഴ്ചയുടെ പ്രതീകമായിരുന്ന ബാസ്റ്റിൽ ജയിൽ തകർത്തു. ഇതിനെ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ആരംഭമായി കണക്കാക്കുന്നു. ഓക്കെ, അപ്പോൾ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ആരംഭമായിട്ട് കണക്കാക്കുന്നത് ഈ ബാസ്റ്റിൽ ജയിൽ തകർത്തതാണ്. അപ്പോൾ അതാണ് ഫസ്റ്റ് ഉണ്ടായ ഒരു സംഭവം. 1789 ജൂലൈ 14 ഈ മുദ്രാവാക്യം, അതായത് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, ഈ മുദ്രാവാക്യങ്ങളുമായിട്ട് വിപ്ലവകാരികൾ ബൂർബൻ രാജവാഴ്ചയുടെ പ്രതീകമായ ബാസ്റ്റിൽ ജയിൽ തകർക്കുന്നു. 1789 ആഗസ്റ്റ് 12 ദേശീയ അസംബ്ലി മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തി. അതിനുശേഷം 1789 ഒക്ടോബറിൽ പാരീസ് നഗരത്തിലെ ആയിരക്കണക്കിന് സ്ത്രീകൾ ഭക്ഷണം വേണം എന്ന മുദ്രാവാക്യവുമായി വേഴ്സായ് കൊട്ടാരത്തിലേക്ക് പ്രകടനം നടത്തി. ഓക്കെ, അപ്പോൾ സ്ത്രീകളുടെ ഒരു പ്രകടനം, ഭക്ഷണം വേണം എന്ന മുദ്രാവാക്യമായിട്ട് വേഴ്സായ് കൊട്ടാരത്തിലേക്ക് ഒരു പ്രകടനം നടത്തി സ്ത്രീകൾ. അത് 1789 ഒക്ടോബറിലാണ്. ശേഷം 1792 സെപ്റ്റംബറിൽ പുതുതായി രൂപീകരിച്ച ഭരണഘടനയനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട ദേശീയ കൺവെൻഷൻ ഫ്രാൻസിനെ ഒരു റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചു. ഓക്കെ, അപ്പോൾ അവസാന ഘട്ടമായപ്പം ഫ്രാൻസിനെ ഒരു റിപ്പബ്ലിക്കായിട്ട് പ്രഖ്യാപിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രധാനപ്പെട്ട ഘട്ടങ്ങൾ. പിന്നെ എന്താണ് ഭീകരവാഴ്ച? അവിടെ ഒരു കോളം തന്നിട്ടുണ്ട്. 1793 ജൂലൈയിൽ ഫ്രാൻസിന്റെ ആഭ്യന്തര കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിനായി റോബിസ്പിയറുടെ നേതൃത്വത്തിൽ ഒരു പൊതുസുരക്ഷാ കമ്മിറ്റി രൂപീകരിച്ചു. മിറാബോ, ഡാൻടൺ തുടങ്ങിയവർ ഇതിലെ അംഗങ്ങളായിരുന്നു. ശത്രുക്കളെന്ന് തോന്നിയ എല്ലാവരെയും അവർ ഗില്ലറ്റിൻ എന്ന യന്ത്രം ഉപയോഗിച്ച് നിഷ്കരുണം വധിച്ചു. അപ്പം ആ ഗില്ലറ്റിൻ എന്ന യന്ത്രത്തിന്റെ ചിത്രമൊക്കെ അവിടെ കാണാം. അപ്പം അതിലവർ ശത്രുക്കളെന്ന് തോന്നുന്നവരൊക്കെ അവരതിൽ വെച്ച് വധിക്കുകയാണ്. നിരവധി പ്രഭുക്കന്മാരും പുരോഹിതന്മാരും ഇതിന് ഇരയായി. ലൂയി പതിനാറാമനും ഭാര്യ മേരി അന്റോയ്നെറ്റും ഗില്ലറ്റിന് ഇരയായവരിൽ ഉൾപ്പെടുന്നു. അവസാനം റോബിസ്പിയറും ഗില്ലറ്റിന് ഇരയായി. 1794 ജൂലൈ വരെ നീണ്ടുനിന്ന ഈ ഭരണം ഭീകരവാഴ്ച എന്നറിയപ്പെടുന്നു. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലൊരു ഗില്ലറ്റിൻ എന്ന ഒരു ഉപകരണം ഉപയോഗിച്ച് പ്രഭുക്കന്മാരെയും പുരോഹിതന്മാരെയൊക്കെ നിഷ്കരുണം വധിക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു 1794 ജൂലൈ വരെ നീണ്ടുനിന്ന ഈ ഒരു ഭരണത്തെ ഭീകരവാഴ്ച എന്നാണ് വിളിച്ചിരുന്നത്. അടുത്ത ഒരു ഏരിയയാണ് ഫ്രാൻസിൽ നിന്ന് മറ്റിടങ്ങളിലേക്ക്. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ സ്വാധീനം, അവിടെ ഒരു ചാർട്ട് തന്നിട്ടുണ്ട്. എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഫ്രഞ്ച് വിപ്ലവം സ്വാധീനിച്ചത്. ദേശീയതയുടെ ആവിർഭാവത്തിന് വഴിയൊരുക്കി. ഓക്കെ, അപ്പോൾ ദേശീയത എന്നുള്ള ഒരു കോൺസെപ്റ്റ്, അതിന്റെ ആവിർഭാവത്തിന് വഴിയൊരുക്കിയത് ഫ്രഞ്ച് വിപ്ലവമാണ്. മധ്യവർഗത്തിന്റെ വളർച്ചയെ സഹായിച്ചു. ഓക്കെ, അപ്പോൾ എപ്പോഴും ചൂഷണങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന മധ്യവർഗത്തിന്റെ വളർച്ചയ്ക്ക് ഫ്രഞ്ച് വിപ്ലവം സഹായിച്ചു. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന ആശയത്തിന്റെ പ്രചരണം. ഓക്കെ, അപ്പോൾ ഈ ഒരു ആശയം, ഈ ഒരു മുദ്രാവാക്യം ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടായതാണ്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. പിൽക്കാലത്ത് ലോകത്തുണ്ടായ എല്ലാ വിപ്ലവങ്ങൾക്കും ആവേശം പകർന്ന ഒരു വിപ്ലവമാണ് ഫ്രഞ്ച് വിപ്ലവം. യൂറോപ്പിൽ ഫ്യൂഡൽ വ്യവസ്ഥയുടെ അന്ത്യം കുറിക്കുകയും സ്വേച്ഛാധിപത്യ ഭരണകൂടങ്ങൾക്ക് ഭീഷണിയാകുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലെ ഫ്യൂഡൽ വ്യവസ്ഥയ്ക്കും സ്വേച്ഛാധിപത്യ ഭരണത്തിനുമൊക്കെ എതിരെ നിന്ന ഒരു വിപ്ലവമായിരുന്നു ഫ്രഞ്ച് വിപ്ലവം. രാജ്യമെന്നാൽ പ്രദേശമല്ല, രാജ്യത്തെ ജനങ്ങളാണെന്ന് പ്രഖ്യാപിച്ച വിപ്ലവമാണ് ഫ്രഞ്ച് വിപ്ലവം. ജനകീയ പരമാധികാരം എന്ന ആശയം മനുഷ്യരാശിക്ക് നൽകി. ഓക്കെ, അപ്പോൾ ജനകീയ പരമാധികാരം, ജനങ്ങൾക്കാണ് അധികാരമുള്ളത്, ജനങ്ങളാണ് ഭരിക്കേണ്ടത് എന്നുള്ളൊരാശയം ഫ്രഞ്ച് വിപ്ലവമാണ് ലോകത്തിന് നൽകിയത്. ഓക്കെ, അപ്പോൾ ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ സ്വാധീനത്തെക്കുറിച്ച് ആസ്ട്രിയൻ ഭരണാധികാരിയായ മെറ്റേർണിക് പറഞ്ഞ അഭിപ്രായമാണിത്. എന്തുകൊണ്ടായിരിക്കാം അദ്ദേഹം ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്? ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ സ്വാധീനം വിശദമാക്കുന്ന ചിത്രം അത് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഫ്രഞ്ച് വിപ്ലവം എത്രത്തോളം മറ്റ് വിപ്ലവങ്ങൾക്കൊക്കെ സ്വാധീനം ചെലുത്തിയിരുന്നു എന്നാണ് പിന്നീട് നമ്മൾ ഇപ്പോൾ പറഞ്ഞത്. ഓക്കെ, ഇനി ഫ്രഞ്ച് വിപ്ലവവും ഇന്ത്യയും. ലോകത്താകമാനം സ്വാധീനം ചെലുത്തിയ ഫ്രഞ്ച് വിപ്ലവം മൈസൂരിലെ ഭരണാധികാരിയായിരുന്ന ടിപ്പു സുൽത്താനെയും സ്വാധീനിച്ചു. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായി പോരാടാനുള്ള ഒരു തന്ത്രമായി ടിപ്പു ഫ്രഞ്ചുകാരുമായുള്ള സഖ്യത്തെ കണക്കാക്കി. പൗരനായ ടിപ്പു എന്ന പേര് സ്വീകരിച്ച അദ്ദേഹം ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഓർമ്മയ്ക്കായി തൻ്റെ തലസ്ഥാനമായ ശ്രീരംഗപട്ടണത്ത് സ്വാതന്ത്ര്യത്തിൻ്റെ മരം നടുകയും ഫ്രഞ്ച് ക്ലബ്ബായ ജാക്കോബിനിൽ അംഗമാവുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ ഈ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഭാഗമായ അതിനുവേണ്ടി ഈ സ്വാതന്ത്ര്യത്തിൻ്റെ മരം എന്ന് പറയുന്നൊരു സംഭവം അത് ശ്രീരംഗപട്ടണത്ത് നടുകയൊക്കെ ചെയ്ത ഫ്രഞ്ച് ക്ലബ്ബായ ജാക്കോബിനിലൊക്കെ അംഗമായ ഒരു ഇന്ത്യൻ ഭരണാധികാരിയായിരുന്നു ടിപ്പു സുൽത്താൻ. ഓക്കെ, അപ്പോൾ ഇത് ഈ എക്സ്ട്രാ വരുന്ന ഈ ബോക്സിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എക്സാമിന്, SLC എക്സാമിന് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാറില്ല. പക്ഷേ PSC എക്സാംസിനൊക്കെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ PSCയിലൊക്കെ റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്ന ചോദ്യമാണ് ഈ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഭാഗമായിട്ട് ഈ സ്വാതന്ത്ര്യത്തിൻ്റെ മരം നട്ട ഇന്ത്യൻ ഭരണാധികാരി ആരാണ് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അത് ടിപ്പു സുൽത്താനാണ്. ഇനി മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൻ്റെ ഫ്രാൻസിൻ്റെ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൻ്റെ ചില ഭാഗങ്ങൾ കൂടി അവിടെ ഒരു പിക്ചറിൽ തന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഒരു ബോക്സിൽ തന്നിട്ടുണ്ട് റൂസോയും മനുഷ്യാവകാശ പ്രഖ്യാപനവും. ഫ്രഞ്ച് ചിന്തകനായ റൂസോയുടെ ആശയങ്ങളാണ് ദേശീയ അസംബ്ലി തയ്യാറാക്കിയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ പ്രതിഫലിക്കുന്നത്. അപ്പോൾ ഈ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ പ്രധാനമായിട്ടും ഈ ഫ്രഞ്ച് ചിന്തകനായ റൂസോയുടെ ആശയങ്ങളാണുള്ളത്. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രവാചകൻ എന്നൊക്കെ അറിയപ്പെടുന്നത് റൂസോയാണ്. ഓക്കെ, അതൊക്കെ PSCയിലൊക്കെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രവാചകൻ റൂസോയാണ്. ഓക്കെ, അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ഗ്രന്ഥമാണ് സോഷ്യൽ കോൺട്രാക്ട്. ഓക്കെ, ഇതും ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്. റൂസോയുടെ പ്രശസ്തമായ ഗ്രന്ഥമാണ് സോഷ്യൽ കോൺട്രാക്ട്. ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും തമ്മിലുള്ള ഒരു സാമൂഹിക ഉടമ്പടിയുടെ ഫലമാണ് ഭരണകൂടം എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇനി നെപ്പോളിയനും ഫ്രഞ്ച് വിപ്ലവവും, ഇതാണ് നമുക്ക് ഫ്രഞ്ച് വിപ്ലവത്തിൽ പഠിക്കാനുള്ള ലാസ്റ്റ് ടോപ്പിക്ക്.
മഹത്തായ ലക്ഷ്യങ്ങൾക്കായി വിപ്ലവം നടത്തിയ ഫ്രഞ്ച് ജനതയ്ക്ക് കുറച്ചുകാലം നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ ഏകാധിപത്യ ഭരണത്തിന് കീഴിൽ കഴിയേണ്ടി വന്നു. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ വിപ്ലവങ്ങളൊക്കെ നടത്തിയെങ്കിലും ഫ്രഞ്ച് ജനതയ്ക്ക് കുറച്ചു കാലം നെപ്പോളിയൻ്റെ ഭരണത്തിന്, ഏകാധിപത്യ ഭരണത്തിന് കീഴിൽ കഴിയേണ്ടി വന്നിട്ടുണ്ട്. ഫ്രഞ്ച് വിപ്ലവാനന്തരം ബ്രിട്ടൻ്റെ നേതൃത്വത്തിൽ ഫ്രാൻസിനെതിരായി രൂപീകരിക്കപ്പെട്ട യൂറോപ്യൻ സഖ്യത്തെ നേരിട്ട് വിജയം വരിക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിച്ചത് നെപ്പോളിയനായിരുന്നു. 1799 അദ്ദേഹം ഫ്രാൻസിൻ്റെ അധികാരം പിടിച്ചെടുത്തു. ഒരു ഏകാധിപതിയായിരുന്നുവെങ്കിലും നിരവധി പരിഷ്കാരങ്ങൾ അദ്ദേഹം നടപ്പിലാക്കി. ഫ്രഞ്ച് വിപ്ലവം മുന്നോട്ട് വെച്ച ചില ആശയങ്ങളും ലക്ഷ്യങ്ങളുമായിരുന്നു ഈ പരിഷ്കാരങ്ങൾക്ക് പ്രചോദനമായത്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നെപ്പോളിയൻ്റെ ചില പ്രധാനപ്പെട്ട ആശയങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. 1799 നെപ്പോളിയൻ ഫ്രാൻസിൻ്റെ അധികാരം പിടിച്ചെടുക്കുന്നത്. അദ്ദേഹം ഒരു ഏകാധിപതി ആയിരുന്നെങ്കിൽ പോലും പല പരിഷ്കാരങ്ങളും അദ്ദേഹം നടപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് അദ്ദേഹം നടപ്പാക്കിയ പരിഷ്കാരങ്ങൾ എന്നാണ് അവിടെ ഒരു ചാർട്ടിൽ പറയുന്നത്. കർഷകരെ കൃഷിഭൂമിയുടെ ഉടമകളാക്കി. പൊതുകടം ഇല്ലാതാക്കാൻ സിങ്കിങ് ഫണ്ട് എന്ന പേരിലൊരു പ്രത്യേക ഫണ്ട് രൂപീകരിച്ചു. ഓക്കെ, അപ്പോൾ കർഷകരെ കൃഷിഭൂമിയുടെ ഉടമകളാക്കി, സിങ്കിങ് ഫണ്ട് രൂപീകരിച്ചു. ഗതാഗത പുരോഗതിക്ക് വേണ്ടിയിട്ട് നിരവധി റോഡുകൾ നിർമ്മിച്ചിട്ടുണ്ട്. പുരോഹിതന്മാരുടെ മേൽ രാജ്യത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി. സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കായി ബാങ്ക് ഓഫ് ഫ്രാൻസ് സ്ഥാപിച്ചു. നിലവിലുള്ള നിയമങ്ങൾ ക്രോഡീകരിച്ചൊരു പുതിയ നിയമസംഹിതയുണ്ടാക്കി. ഇതൊക്കെയാണ് നെപ്പോളിയൻ്റെ പ്രധാനപ്പെട്ട ഭരണപരിഷ്കാരങ്ങൾ. അപ്പോൾ ഇത് പഠിക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നെപ്പോളിയൻ്റെ ഭരണപരിഷ്കാരങ്ങൾ. നെപ്പോളിയൻ്റെ കാലഘട്ടത്തിൽ ഫ്രാൻസിൽ ദേശീയത ശക്തിപ്പെട്ടു. യൂറോപ്യൻ രാജ്യങ്ങളെ ഒന്നൊന്നായി ആക്രമിച്ച നെപ്പോളിയൻ്റെ പരിഷ്കാരങ്ങൾ യൂറോപ്പിലാകമാനം വ്യാപിക്കുമോ എന്ന് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ ഭയപ്പെട്ടു. ഇംഗ്ലണ്ടിൻ്റെ നേതൃത്വത്തിൽ അവർ സംഘടിച്ചു. നെപ്പോളിയനെയല്ല, ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ആശയങ്ങളെയാണ് അവർ ഭയപ്പെട്ടത്. 1815 നടന്ന വാട്ടർലൂ യുദ്ധത്തിൽ യൂറോപ്യൻ സഖ്യ സൈന്യത്തോട് പരാജയപ്പെട്ട നെപ്പോളിയന് അധികാരം നഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പോൾ നെപ്പോളിയന് തൻ്റെ അധികാരം നഷ്ടപ്പെടുന്നത് ഏത് യുദ്ധത്തിലാണ്? 1815 വാട്ടർലൂ യുദ്ധത്തിലാണ് നെപ്പോളിയന് തൻ്റെ അധികാരം നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഈ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ നെപ്പോളിയനെയും അതുപോലെ നെപ്പോളിയൻ്റെ പരിഷ്കാരങ്ങളെയൊക്കെ ഭയപ്പെട്ടിരുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ വാട്ടർലൂ യുദ്ധത്തിൽ അവർ നെപ്പോളിയനെ പരാജയപ്പെടുത്തുകയാണ്. അതോടെ നെപ്പോളിയന് ഫ്രാൻസിലുണ്ടായിരുന്ന ഭരണം നഷ്ടപ്പെടുകയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഫ്രഞ്ച് വിപ്ലവത്തിൽ പഠിക്കാനുള്ളത്. ഇനി നമുക്ക് ഈ ചാപ്റ്ററിൽ ലാറ്റിൻ അമേരിക്കൻ വിപ്ലവം, ലാറ്റിൻ അമേരിക്കൻ്റെ ഒരു സമരവും അതുപോലെ തന്നെ റഷ്യൻ വിപ്ലവവും ചൈനീസ് വിപ്ലവവും, ഇത്രയും കാര്യങ്ങളൂടി പറഞ്ഞാൽ ഈ ചാപ്റ്റർ കഴിയും. അത് വരുന്ന വീഡിയോസിലായിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യം എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാമെങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.